നിങ്ങൾക്ക് നമ്മൾ ഒരു പൂങ്കോഴിനെ കാണിച്ചു തരാം. മരത്തിന്റെ മുകളിൽ നിന്നിട്ട് കൂവുകയാണ്. താഴെ നല്ല ഉരുളതാ, നല്ല മേലെ കയറി നിന്നിട്ട്. നമ്മുടെ ഇന്നത്തെ കറിയുടെ മീൻ ചെമ്മീൻ. വേറെ മീൻ എന്തും കണ്ടോ? വേറെ നല്ല ദണ്ടിയാ.
അമ്പിളി.
ആ ബൊമ്പിളി ബൊമ്പിളി. ഇത് ദണ്ടിയല്ലല്ലോ. ആ അപ്പോൾ ബൊമ്പിളിയുണ്ട്. അപ്പോൾ ഇതാണ് മത്തിയോ? മത്തി.
മത്തി പേട്ടക്ക് പോയിനി.
ഓ മത്തി പേട്ടക്ക് പോയാ?
അല്ലേ പേനിതാ.
ഇതാ നമ്മളെ മതിയല്ലേ നമ്മുടെ മത്തി. ഇതിന്റെ അകത്ത് നല്ല അണറുണ്ട് കേട്ടാ. ഇട് നല്ലോണം ഇടളി.
മത്തിയുള്ള മത്തിയാണ്.
ഇന്ന് മത്തിയില്ല, ഇതേ ഉള്ളൂ മത്തി എന്ന് പറയും. പക്ഷെ നല്ല അണറ് മത്തിയാണ് കേട്ടാ. നല്ല സൂപ്പർ ടേസ്റ്റ്. മത്തിക്ക് നല്ല വിലയല്ലേ. അതാലെല്ലാം ഉണ്ട് കുറേ. അതാ നിങ്ങളെ കൈപ്പ് കൊത്ത് കൈ. ആ ഇവരെല്ലാം നല്ല മീൻ തിന്നുന്നത് നോക്കി. അത് കൊത്തണ്ട കൊത്തണ്ട, തിന്നോട്ടെ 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 തിന്നോട്ടെ, വിട്ടേ വിട്ടേ കോയ്യേ, അത് തിന്നോട്ടെ, പൊച്ച് തിന്നോട്ടെ. അതായത് ഇവരൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട് മീൻ. കോഴി തിന്നുമല്ലേ മീൻ, താറാവ് തിന്നലുണ്ട്. അപ്പം നല്ലൊരു കറി വെക്കാൻ ചെമ്മീനും ബൊമ്പിളിയും കിട്ടിയിട്ടുണ്ട്. ഒരു മത്തി, ഇതാ ഒരു മത്തിയേ ഉള്ളൂ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടേക്ക്, അല്ലെങ്കിൽ കോഴി കൊത്തിക്കൊണ്ട് പോകും. ഇതാണ് പൂവൻ കോഴി, നമ്മുടെ പടച്ചിക്കോയിന്റെ വരൻ. അപ്പോൾ നമുക്ക് പൂവൻ കോഴിയില്ല, നമുക്ക് പിന്നെ പടച്ചിക്കോഴിയേ ഉള്ളൂ. ഇത് മേലത്തെ കോഴിയാണ്. ഇതെല്ലാം നമ്മുടെ കോഴി. ഇതെല്ലാം നമ്മുടെ കോഴി. ഇത് നമ്മളതല്ല, ഇത് അപ്പുറത്തെ അയൽവാസിന്റെ കോഴിയാണ്.
വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുളിച്ചൊരുങ്ങി സ്കൂളിൽ പോക്കാണ്.
മദ്രസ രാത്രിയാണ്, രാവിലെ മദ്രസയില്ല അല്ലേ? അപ്പോൾ സ്കൂളിൽ പോകാൻ വണ്ടി വരാനായില്ലേ? ഇത് ഒരു ഗപ്പീനെ പോറ്റാൻ വേണ്ടി കെട്ടിയ ഷെഡാണിതാ. നീളത്തിലിതാ ഇങ്ങനെ ഒരു സിമെൻറ്റൊക്കെ വാങ്ങി ഇങ്ങനെ കുരുടിസെല്ലാക്കി കെട്ടിയതാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ഗപ്പികളൊക്കെ ഉണ്ട്. ഇതാ അടിതാ ഒരുപാട് ഗപ്പികളൊക്കെ ഇതിന്റെ അടിയിലുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ അതിനൊരുപാട് കുഞ്ഞുങ്ങളൊക്കെ ഇതിന്റെ അടിയിലുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോന്നറിയില്ല. ലവ് ബേർഡ്സുകൾ ഇതാ, ഇതാണ് ലവ് ബേർഡ്സ്. ഇതാ ഒരാളിത് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇതാ ലവ് ബേർഡ്സ്, ഇതാ ലവ് ബേർഡ്സ്. അപ്പോൾ ഇവർക്ക് തന കൊടുത്തിട്ടില്ല, ഇവർ തനക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റിങ്. അതാ എന്നെ കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്, കൊടുക്കട്ടെ. ഇത് കൊമ്പിന്റെ മുകളിൽ പുറത്തത് കൊമ്പിന്റെ മുകളിലിതാ ഇതാ ഇവിടെ. അപ്പോൾ ഈ ആഫ്രിക്കൻ തത്ത ഇതാ ഇവിടെ തായലുമുണ്ട്. അപ്പോൾ അതിന്റെ ഈ മേലത്തെ ഇതിന്റെ ഈടിയാക്കി കൊടുത്തിന്. കാരണം ഇതിലാണ് കൂടുതലായതുകൊണ്ട് മുട്ടിയിടാൻ വേണ്ടി എന്തെങ്കിലും പ്രശ്നം കാണിക്കുന്നത്. അപ്പോൾ അവരെ മേലെയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതാ പലകനെ കൊണ്ട് കൂടലാക്കിയിട്ട് മേലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ മേലെ കണ്ട. അപ്പോൾ തായൽ ഇവർ വേറൊരു ജോഡികൾ, രണ്ട് ജോഡി തായും വേറൊരു ജോഡി മേലെയും. ഇതാ അങ്ങനെയാണുള്ളത്. അപ്പോൾ ഈ കൂടിലും രണ്ട് കൂടിലും ആഫ്രിക്കൻ തത്തിയാണേ.
കുടുക്കയിലുണ്ട് ഇതാ ഒരാളെ കുടുക്കയിൽ, കുടുക്കയിൽ ഇതാ കണ്ട കുടുക്കയിൽ മുട്ടിയിടണമെന്നാണ് തോന്നുന്നത്. കുടുക്കയിൽ തന്നെയാണ് ഉള്ളത്. അപ്പം നമ്മുടെ ആമ്പലക്കുളത്തിൽ ദാ ഒരു നല്ല ഒരാമ്പൽ പൂ വിരിഞ്ഞിട്ടുണ്ട്. റോസാണ്, രണ്ട് രണ്ട് വീതമുണ്ട് ഇതിനകത്ത്. വയലറ്റും ഉണ്ട് റോസും ഉണ്ട്. അപ്പോൾ വയലറ്റ് ഇപ്പം വിരിഞ്ഞിട്ടില്ല, അപ്പോൾ റോസാണ് വിരിഞ്ഞിട്ടുള്ളത്. മണി പ്ലാന്റൊക്കെ ഇതാ വളർന്നത് ഇത്ര വരെ എത്തി, അങ്ങ് മേലെ എത്താനായി. അപ്പോൾ ഒരു ചെടിയുണ്ട്, നല്ല രസമാണ് കാണാൻ. ഈ ചെടികളിങ്ങനെ നല്ല ബുഷായിട്ട് വന്നിന് കേട്ടോ. നമ്മളിത് ഉറുമാമ്പഴത്തിന്റെ തൈയാണ്. അപ്പോൾ നമ്മുടെ വീട് ഇത്രയേ ഉള്ളൂ.